നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു പോലീസ് സ്റ്റേഷൻ സൈന്യം വളയുന്നതും ആ പോലീസ് സ്റ്റേഷനിലകത്തെ ഉദ്യോഗസ്ഥരെ സൈന്യം എടുത്തിട്ട് പുകയ്ക്കുന്നതുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ച. കേരളത്തിൽ ഇത്തരം ഒരു വാർത്ത ഇതിനു മുൻപ് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വാർത്ത വരുന്നത് ജമ്മു കാശ്മീരിൽ നിന്നാണ്. ജമ്മു കാശ്മീരിലെ ക്രിപ്വാരിയിൽ പോലീസ് സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറി പോലീസുകാരെ ആക്രമിച്ചതിന് മൂന്ന് ആർമി ഓഫീസറെ അടക്കം പതിനാറ് സൈനികർക്കെതിരെയാണ് ജമ്മു കാശ്മീർ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ഉൾപ്പെടെ അഞ്ച് പോലീസുകാർക്ക് പരിക്കേറ്റതായും ഔദ്യോഗിക വൃത്തങ്ങൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകുന്നേരത്തോടുകൂടി പോലീസ് സ്റ്റേഷനിലേക്ക് സൈനികർ ഇരച്ചു കയറുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ പ്രചരിച്ചിരുന്നു. എന്നാൽ പോലീസുകാരെ ആക്രമിച്ചില്ല എന്ന് സൈന്യം അറിയിച്ചു. ചെറിയ അഭിപ്രായ വ്യത്യാസം മാത്രമാണ് ഉണ്ടായതെന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പോലീസും പട്ടാളക്കാരും തമ്മിൽ വാക്കേറ്റമുണ്ടായതും പോലീസുകാരെ മർദ്ദിച്ചതുമുള്ള റിപ്പോർട്ടുകൾ ഈ അവാസ്തവവുമാണ്. പോലീസും പ്രാദേശിക സൈനിക വിഭാഗവും തമ്മിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ രമ്യമായി പരിഹരിച്ചുവെന്നും പ്രതിരോധ വക്താവ് പറയുകയാണ്. വാർത്താ ഏജൻസിയായ പി ടി I ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ലഫ്റ്റനന്റ് കേണൽ റാങ്കിലുള്ള മൂന്ന് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പതിനാറ് സൈനികരുടെ പേരിലാണ് പോലീസ് കേസെടുത്തത്. കലാപം, കലാപ ശ്രമം, പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ ഗുരുതര കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കേസ് അന്വേഷണത്തിൽ ഭാഗമായി ക്രിപ്വാരയിലെ ബദ്പോര ഗ്രാമത്തിലെ ഒരു ടെറിട്ടോറിയൽ ആർമി സൈന്യത്തിന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാത്രി ഒൻപത് നാൽപ്പതോടുകൂടി സൈനികർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇരച്ചു കയറുകയും അവരെ ആക്രമിക്കുകയും ചെയ്തുവെന്നാണ് പ്രഥമ വിവര റിപ്പോർട്ട് പുറത്തുവരുന്നത്. യൂണിഫോം ധരിച്ചാണ് സൈനികർ പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയത്. ഒരു പ്രകോപനവുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ റൈഫിൾ കുറ്റികളും വടികളും ഉപയോഗിച്ച് ആക്രമിച്ചു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും പരിക്കേറ്റ ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോണുകൾ തട്ടിയെടുക്കുകയും ചെയ്തുവെന്നും പറയുന്നുണ്ട്. രക്ഷപ്പെടുത്തുന്നതിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥനായ ഗുലാം റസൂലിനെ തട്ടിക്കൊണ്ടുപോയതായും പറയുന്നു. പരിക്കേറ്റ എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള പോലീസുകാരെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന അവാസ്തവമാണെന്നും വീട്ടിൽ സൈനികന്റെ വീട്ടിൽ അനാവശ്യമായി റെയ്ഡ് നടത്തുകയും അവിടെ നിന്ന് വളരെ മോശമായ പെരുമാറ്റമാണ് പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും അതിനെ തുടർന്ന് ചോദിക്കാൻ ചെന്നപ്പോഴാണ് വാക്കുതർക്കത്തിലേക്ക് കലാശിച്ചത് എന്നാണ് സൈനികരുടെ ഭാഷ്യം. എന്തായാലും തുടർ നടപടികൾ ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്.